Good morning. അപ്പോൾ നമുക്കിന്ന് മുതൽ ക്രിസ്മസ് സീരീസ് തുടങ്ങാം. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാവില്ല, വളരെ കുറച്ച്. ഞാൻ അത്ര വലിയ കുക്കൊന്നുമല്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സംഭവം, കുറച്ച് സംഭവങ്ങൾ ക്രിസ്മസിന് ഒന്ന് ട്രൈ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കുക്ക് ചെയ്യാം. ഒരു കേക്ക്, ക്രിസ്മസിന്റെ അന്നൊരു ബ്രേക്ക്ഫാസ്റ്റ്, ക്രിസ്മസിന്റെ അന്നൊരു ലഞ്ച്, ഒരു ഡിന്നർ, പിന്നെ ഒരു ഡ്രിങ്ക്. അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്നൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ പറ്റുന്ന ഒരു ബീഫ് സ്റ്റൂ. ആക്ച്വലി ബീഫല്ല, പോത്ത് സ്റ്റൂ ആണ്. പോത്ത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് പോത്തും ബീഫും വേറെ വേറെയാണ്. എല്ലാ വീഡിയോസിലും ഞാൻ എടുത്ത് പറയുന്ന കാര്യമാണ്, കാരണം അത് ചിലർക്ക് കൺഫ്യൂഷനാണ്. പോത്തെന്ന് പറഞ്ഞാൽ ബഫല്ലോ, ബീഫ് എന്ന് പറഞ്ഞാൽ കാള. ഇതാണ് ട്രിവാൻഡ്രത്ത് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ബഫല്ലോ പോത്താണ് എടുത്തിട്ടുള്ളത്. പോത്ത് കൊണ്ടൊരു സ്റ്റൂ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിനോടൊപ്പമോ ബ്രെഡിനോടൊപ്പമോ ഒക്കെ കഴിക്കാം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയാലും പോത്തും പോർക്കും ഒക്കെ ഇല്ലാതെ എന്ത് ആഘോഷമല്ലേ. അപ്പോൾ ക്രിസ്ത്യൻസിന്റെ വീടുകളിലെല്ലാം ചിലപ്പോൾ ഇതുപോലുള്ള ഒരു സ്റ്റൂ ഒക്കെ ആയിരിക്കും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് പോത്ത് സ്റ്റൂവിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പോത്ത് അല്ലെങ്കിൽ ബീഫ് എടുത്താലും മതി. ഞാനിപ്പോൾ പോത്താണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവോള, വെളുത്തുള്ളി, ഇഞ്ചി കുറച്ച് കൂടുതൽ എടുക്കുക, പച്ചമുളക് എരിവ് ആവശ്യത്തിന്, വളരെ കുറച്ച് എരിവ് മതി, കറിവേപ്പില. പിന്നെ വേണ്ടത് ഒന്നാം പാല്, അതുപോലെ രണ്ടാം പാലും വേണം കേട്ടോ. കുറച്ച് മതി, ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് കുറച്ച്. ഞാനൊരു അരമുറി തേങ്ങയുടെ പാലാണിത്, ഒന്നാം പാല്. പിന്നെ കുരുമുളക്, ഗരം മസാല, ഉപ്പ്, ഇത്ര മാത്രം മതി മസാലകളായിട്ട്. പിന്നെ കുറച്ച് സ്പൈസസ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, സ്റ്റാർ, പെരുംജീരകം. ഇതൊക്കെ thank you. ഞാൻ കയ്യിൽ അവൾ തന്നിരുന്ന ബാൻഡ് ഊരി വെച്ചത് തന്നെ കൊണ്ട് തന്നതാണ്. സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്. വേദ റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും ആയിട്ടില്ല. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞില്ല, പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണ്. അതുകൊണ്ട് ഇതൊന്ന് വേവുന്ന താമസം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് സ്റ്റൂ വെച്ചാലോ? കുഞ്ഞി കുക്കർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ബീഫ് സ്റ്റൂ വെച്ചാണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആ സമയം നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് പേസ്റ്റ് ആക്കണം. ഒന്ന് ഞാൻ ചതച്ച് കൊണ്ടുവരാവേ. പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി കുറച്ച് കൂടുതൽ. കുക്കർ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാവേ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. ഇതിലേക്ക് എണ്ണ ചൂടായിട്ടുള്ളതിൽ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരുംജീരകം. അതൊന്ന് പൊട്ടട്ടെ. ബേ ലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് അതിന്റെ പ്രത്യേക മണമൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ബേ ലീവ്സ് ഒന്നും ഇടുന്നില്ല. ഉള്ള സ്പൈസസ് ഇട്ട് കൊടുക്കുക. സ്റ്റാർ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് സവോള ഇട്ട് കൊടുക്കുകയാണ്.
ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, നന്നായിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വാടാനായിട്ട് നമുക്ക് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് പൊട്ടാറ്റോയും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഈ പൊട്ടാറ്റോയും ക്യാരറ്റും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൊട്ടാറ്റോയും ക്യാരറ്റും ഒക്കെ ഇപ്പം തന്നെ ഇട്ട് കൊടുത്തത്. അല്ല എങ്കിൽ ബീഫിനെ വേവിച്ച ശേഷം ക്യാരറ്റും പൊട്ടാറ്റോയും അല്ലാണ്ട് വേവിച്ചെടുക്കുക. ഇവിടെ വീട്ടിൽ ക്യാരറ്റും പൊട്ടാറ്റോയും ഇങ്ങനെ കിടന്നാലും കഴിക്കില്ല, എടുത്ത് കളയും. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ബീഫിൻ്റെ കൂടെ കിടന്ന് വെന്ത് അതിൻ്റെ കൂടെ മിക്സ് ആവും. അതുകൊണ്ടാണ് ഞാൻ ഇതിലിടുന്നത്. ഒരു എളുപ്പപ്പണി എന്ന് വേണമെങ്കിൽ പറയാം, എളുപ്പപ്പണിയാണ്. പക്ഷേ ക്യാരറ്റും ഈ പൊട്ടാറ്റോക്കെ ചിലർക്ക് വെന്ത് പോകുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ കടിക്കാനൊക്കെ വേണം. ഇവിടെ വെന്ത് പോയാലേ അതിൻ്റെ കൂടെ മിക്സ് ആയാലേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിട്ടത്. അപ്പം അങ്ങനെയാണെങ്കിൽ ആദ്യം ബീഫ് വേവിക്കുക, അത് കഴിഞ്ഞ് ക്യാരറ്റും പൊട്ടറ്റോ ഒരു വിസിലിൽ വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉള്ളി വഴറ്റി ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. ഇനി നമുക്ക് നമ്മുടെ കറുത്ത് ഇട്ട് കൊടുക്കാം. ബീഫ് അല്ലെങ്കിൽ പോത്തിനെ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ളതാണ്. ചപ്പാത്തി ഇവിടെ ഒക്കെ കഴിക്കാൻ കൊള്ളാം. ചപ്പാത്തി, അപ്പം, ബ്രെഡ് ഒക്കെ കഴിക്കാൻ കൊള്ളാം. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ്, അപ്പവും ബീഫ് സ്റ്റൂവും. വേറെ ബ്രെഡും സ്റ്റൂ ആണ് ഇഷ്ടം. പക്ഷെ ബ്രെഡ് ഞാൻ പറഞ്ഞില്ലേ, ജിജിന്നേ ഞങ്ങളങ്ങനെ വാങ്ങാറുള്ളൂ. അവിടുത്തെ ബ്രെഡേ കൊള്ളാവൂ കേട്ടോ. അപ്പോൾ പോയില്ല, അങ്ങോട്ടേക്ക് പോയില്ല, അതുകൊണ്ട് ബ്രെഡ് വാങ്ങിയില്ല. എനിക്ക് സാധാ ബ്രെഡൊന്നും ഇഷ്ടമല്ല. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളായിട്ടുള്ള കുരുമുളകും ഗരം മസാലയും, വേറെ ഒന്നും ഇടുന്നില്ല, കുരുമുളകും ഗരം മസാലയും ഇട്ട് കൊടുക്കാണേ. മസാലകൾ ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുക്കാം. ശ്രദ്ധിക്കുക, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്നും വെന്ത് പോണ്ടെങ്കിൽ ബീഫ് സെപ്പറേറ്റ് വേവിക്കുക. അത് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിക്കുക. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വഴറ്റി രണ്ടാം പാലൊഴിച്ച് ഒന്ന് വേവിച്ച ശേഷം ഒന്നാം പാലൂടെ ഒഴിക്കുക. പക്ഷേ ഇതാണ് എളുപ്പപ്പണി. പക്ഷേ ക്യാരറ്റും പൊട്ടാറ്റോ ഒക്കെ ഇങ്ങനെ വേവുന്നത് ഇഷ്ടമല്ല എങ്കിൽ അല്ലാണ്ട് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാലൊഴിച്ചു കൊടുക്കാം. ബീഫിൽ വെള്ളം ഉണ്ടാവും, പിന്നെ അത് നോക്കിയിട്ട് കുറച്ച് രണ്ടാം പാൽ എടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒഴിച്ചെടുക്കുകയാണേ രണ്ടാം പാല്.
ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ച് എത്രയാണോ നിങ്ങളുടെ കുക്കറിൻ്റെ വിസിൽ, നിങ്ങൾ എങ്ങനെയാണോ വേവിക്കുന്നത് അതുപോലെ വേവിക്കുക. ഞാനൊരു ഹൈ ഫ്ലെയിമും രണ്ട് ലോ ഫ്ലെയിമും കേൾക്കുമ്പോൾ നമ്മുടെ ബീഫ് വെന്ത് കിട്ടും. അപ്പം നമുക്കിത് മൂടി വെക്കാവേ. കുക്കർ മൂടി വെക്കാം. ഒരു ലോ ഫ്ലെയിം, രണ്ട്, സോറി, ഒരു ഹൈ ഫ്ലെയിം, രണ്ട് ലോ ഫ്ലെയിം. അപ്പോഴേക്കും നമ്മുടെ പോത്ത് വെന്ത് കിട്ടും. അതവിടെ ഇരുന്ന് വിസിലേക്കട്ടെ. ആ സമയം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം അല്ലേ, അപ്പം കൂടി ചുടാവേ. അപ്പം ചുട്ടിട്ട് നമുക്കിതൂടായിട്ട് സെർവ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ടാൽ, കറിവേപ്പിലയും ആദ്യത്തെ തേങ്ങാ പാൽ ഒന്നാം പാലും കൂടി ഒഴിച്ചാൽ നമ്മുടെ ബീഫ് സ്റ്റൂ റെഡിയാണ്. അപ്പോഴേക്കും നമുക്ക് അപ്പം ഉണ്ടാക്കാം. വേദ അവിടെ വെയിറ്റിംഗ് ആണ്. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ കുക്കറിനെ പതിയെ അപ്പുറത്തെ കുഞ്ഞടുപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അവിടെ ഇരുന്ന് ലോ ഫ്ലെയിം കേൾക്കട്ടെ. അപ്പോഴേക്കും അപ്പം ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ മാവ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചു കേട്ടോ. അപ്പവും ബീഫ് സ്റ്റൂവും. കല്ല് ചൂടാകട്ടെ, എന്നാലേ നമുക്ക് അപ്പം കോരി ഒഴിക്കാൻ പറ്റത്തുള്ളൂ. ഞാനേ ഉണ്ണിയപ്പം കൂടി ഉണ്ടാക്കുകയാണ്. വേദയ്ക്ക് ഞാനിന്ന് സ്നാക്സ് ആയിട്ട് ഉണ്ണിയപ്പം കൊടുത്തുവിടാമെന്ന് പ്രോമിസ് ചെയ്തതാണ്. ഉണ്ണിയപ്പത്തിന് മാവെല്ലാം ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കള്ളിക്കാട് അമ്മ ഉണ്ടാക്കുന്നത് ഈ സ്റ്റൈലിലൊരു ഉണ്ണിയപ്പം, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതുകൂടെ വേദയ്ക്ക് സ്നാക്സായിട്ട് ഇതിൻ്റെ കൂട്ടത്തങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇനി ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നാൽ ലേറ്റാവും. നമ്മുടെ അപ്പച്ചട്ടിയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊന്ന് എണ്ണ തടവിയിട്ട് അപ്പത്തിന് കോരി വയ്ക്കാം. വേദയ്ക്ക് അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ടപ്പമൊക്കെ കഴിക്കും. ദോശ ഇഡ്ഡലിയൊക്കെ ഒന്നേ കഴിക്കത്തുള്ളൂ. ആദ്യം ഒരു അപ്പം ചുടാവേ. ചില ദിവസങ്ങളിൽ ഞാൻ ചുടുന്ന അപ്പം ശരിയാവത്തില്ല. ഇന്നിപ്പോൾ നമ്മുടെ അപ്പം ശരിയായെന്ന് ഞാൻ നിഗമിക്കുന്നു. ഇന്നത്തെ അപ്പം വേദയ്ക്ക് ഇങ്ങനെ നല്ല മൊരിഞ്ഞിരിക്കണം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ചുറ്റിച്ചെടുക്കും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ ഉണ്ണിയപ്പച്ചട്ടിയാണ്. 9 ഉണ്ണിയപ്പം നമുക്കിതിൽ ചുടാം. പഴക്കൊന്നും വേണ്ട, ഇതുപോലെ ഡയറക്റ്റ് നമുക്ക് ചുടാന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് ചുടാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇളവെന്ന് അറിയത്തില്ല. വിശക്കണാടി? വിശക്കണല്ല. അയ്യോ, 7:30. ഒരു 5 മിനിറ്റ് കേട്ടാ. ബാക്കിയെല്ലാം റെഡിയാണ്. ബീഫൂടെ ആയാൽ മതി. 7:30-ക്ക് പോകുന്ന കൊച്ചാണ്. സമയം 7:25. അപ്പം റെഡിയാണ്. കുറച്ചുകൂടെ ഒന്ന് മൊരിയട്ടെ. വേദയ്ക്ക് മൊരിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. ഉണ്ണിയപ്പം ഇപ്പം ആവും. ഇത് ബീഫാവുന്ന താമസമേ ഉള്ളൂ. ഉണ്ണിയപ്പത്തിൻ്റെ കല്ല് ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പാം ഓയിലാട്ടോ ഉണ്ടാക്കുന്നത്. ആഹാ, പോത്ത് റെഡി. അപ്പോൾ പോത്തിൻ്റെ എയർ പോയ ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഒന്ന് എയർ പോട്ടെ. അപ്പം റെഡി ആയിട്ടുണ്ട്. ഒരപ്പം കൂടി ചൂടാം. വേദയ്ക്ക് അപ്പം ഇഷ്ടമാണ്. കുക്കറിൻ്റെ എയർ ഫുള്ള് പോയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം.
ബീഫ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാതെ, ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണെ. ഞാൻ കുക്കറിനെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ലോ ഫ്ലെയിമിൽ വെച്ചു. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ ബീഫ് സ്റ്റൂ റെഡി. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, ഞാൻ ഇടുന്നില്ല. ഒന്ന് ഉപ്പ് നോക്കിയാലോ? ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ തരാം. ഒന്ന് ചൂടാവണം. ഒന്ന് ചൂടായിട്ട് നമുക്ക് സെർവ് ചെയ്യാവേ. വേറെ ഉപ്പ് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചൂടുണ്ടോ? നമുക്ക് അപ്പവും ബീഫും കൂടെ കഴിച്ചാലോ? സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യണേ. ഫ്ലെയിം നല്ല ചൂടായിട്ടുണ്ട്. ഇനി കിടന്നാൽ തിളച്ച് പോകും. തിളച്ചാൽ കൊള്ളത്തില്ല. ഒന്നാം പാലൊഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. വേദയ്ക്ക് നമുക്ക് കൊടുക്കാവേ. ഇതിൻ്റെ മുകളിൽ ഒഴിക്കട്ടെ വേദ? ഇതൊന്ന് കോരി ഒഴിച്ചിട്ട് വേദയ്ക്ക് എടുത്ത് കൊടുക്കാം. ആഹാ,
ഓ.
വെള്ളം ഇടണം. വേദയ്ക്ക് കൊടുത്തു വിടുന്നതിനെ കരുതിയാ കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
കേട്ടോ.
വേണ്ട, ആ ഒരു ചൂട്ടിൽ ഇതെല്ലാം കൂടെ ഇടാൻ പറ്റും. നമുക്ക് ടേസ്റ്റ് ചെയ്താലോ? ചൂടറി ബീഫൊക്കെ അടിപൊളിയായിട്ട്. ചൂട് കാണിക്കാൻ പറ്റുന്നില്ല. സോറി, ബീഫല്ല, പോത്ത്. എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ഇപ്പോൾ വേദയ്ക്ക് കൊടുക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം പെട്ടെന്ന് വയ്ക്കാൻ പറ്റും, പക്ഷെ ബീഫ് വേവുന്ന താമസമേ ഉള്ളൂ. ചൂട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം ബീഫ് സൂപ്പർ സൂപ്പർ കോമ്പിനേഷൻ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഉണ്ണിയപ്പം ഞാൻ ഒരു സൈഡിൽ കൂടെ റെഡിയാക്കി കേട്ടോ. ടിഷ്യൂ പേപ്പറൊന്നും എടുക്കാനുള്ള നേരമില്ല. ബാക്കി ഉണ്ണിയപ്പം പതിയെ ചൂടാ. തൽക്കാലം വേദയ്ക്ക് ഒന്ന് രണ്ട് ഉണ്ണിയപ്പം കൊടുത്തു വിടണം. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കിയേ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിൻ്റെ അന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് പോത്ത് സ്റ്റൂ അല്ലെങ്കിൽ ബീഫ് സ്റ്റൂവും അപ്പോ അല്ലെങ്കിൽ ബ്രെഡോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.